Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. കഴിഞ്ഞ തവണ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറയുമായിരുന്നു, അതായത് ഞാൻ എത്ര നന്നായിട്ട് ബ്രഷ് ചെയ്താലും ഒരു ദിവസം 3-4 പ്രാവശ്യം ഞാൻ ബ്രഷ് ചെയ്യും, നന്നായിട്ട് വെള്ളം കുടിക്കും, എന്നാലും എൻ്റെ അതായത് വായിൽ ദുർഗന്ധമാണ്, അതായത് ബാഡ് ബ്രെത്ത് ആണ്, ഹാലിറ്റോസിസ് എന്നാണ് ആ ഒരു കണ്ടീഷൻ്റെ പേര്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഡെൻറ്റിസ്റ്റിനെ കാണിച്ചു, അതേപോലെ ഷുഗർ ഫ്രീ ചൂയിങ് ഗംസ് കഴിക്കാൻ തുടങ്ങി, ജീരകമൊക്കെ കഴിക്കാൻ തുടങ്ങി, ഏലക്ക കഴിക്കാൻ തുടങ്ങി, പല രീതിയിലും ഞാൻ ചെയ്തിട്ടും എൻ്റെ വായിലെ ഈ സ്മെല്ല് മാറുന്നില്ല. എന്താ ചെയ്യേണ്ടത് എനിക്കൊന്നും അറിയുന്നില്ല. അപ്പം അങ്ങനെ വന്ന് ചോദിച്ച സമയത്ത് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും അതേപോലെ അതിനുള്ള മെഡിസിൻസും കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കൊടുത്തു. ഒരു 2 വീക്സ് കൊണ്ട് അത് ശരിയായി. പക്ഷേ അത് പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ചിലവരല്ലേ ഞാൻ അത്ര നന്നായിട്ട് ബ്രഷ് ചെയ്യാറുണ്ട്, ഫ്ലോസ് ചെയ്യാറുണ്ട്, അതേപോലെ ഡെൻറ്റിസ്റ്റിനെ കാണാറുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഈ വായിൽ സ്മെല്ല് വരുന്നത്? അപ്പം അതിൻ്റെ ഒരു കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോൾ പല രീതിയിലുള്ള ഡിസ്കഷൻ നമ്മൾ കേട്ട് കാണും, പല ഡോക്ടേഴ്സ് സംസാരിച്ചിട്ടുണ്ട്, വീഡിയോകളിലുണ്ട്, വാട്സപ്പുകളിൽ വീഡിയോസ് വരാറുണ്ട്, മാഗസിൻസിൽ പല രീതിയിലുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ചെയ്തിലും എന്തുകൊണ്ട് മാറുന്നില്ല എന്നൊരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ഓക്കെ വായനാറ്റമാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മലബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വയറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നെഞ്ചരിച്ചിലോ പുളിച്ചു തകട്ടലോ വയറ് കമ്പിച്ച് വരുന്ന രീതിയിലോ അല്ലെങ്കിൽ കയ്പ് ടേസ്റ്റ് തോന്നുന്ന പോലെയോ അല്ലെന്നുണ്ടെങ്കിൽ വാ ഡ്രൈ ആകുന്ന പോലെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതാണ് മെയിനായിട്ട് റീസൺ. അപ്പോൾ അത് അങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ ബ്രഷിൻ്റെ കാര്യത്തിലും അല്ലെന്നുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നാക്ക് പഠിക്കുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക മിൻറ്റ് ചോക്ലേറ്റ്സ് കഴിക്കുന്നതോ ഏലക്ക കഴിക്കുന്നതോ കൊണ്ട് കാര്യം വരത്തില്ല. അത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ അതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് ഒരു കാര്യമുണ്ട്. നമ്മൾക്കിപ്പോൾ മലം മുറുകി കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ ബോഡിയിൽ വാട്ടർ കണ്ടന്റ് കുറയുന്ന കഴിയുമ്പോഴത്തേനും മലം മുറുകി കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ ഫൈബർ കണ്ടന്റ് കുറയുമ്പോൾ മലം മുറുകും, അതേപോലെ ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മലം മുറുകും. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളിൽ ഈ വയറുമായിട്ട് ബന്ധപ്പെട്ട കുടലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർക്ക് നമ്മുടെ വൻകുടലിൽ വീണ്ടും ഒരു അബ്സോർപ്ഷൻ നടക്കും. അതായത് വൻകുടലിൽ അടിഞ്ഞുകൂടിയ വേസ്റ്റിൽ നിന്നും അധികം അത് പുറത്തേക്ക് പോയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൽ നിന്നൊരു അബ്സോർപ്ഷൻ നടക്കും. അങ്ങനെയാണ് അതിനകത്തുള്ള വെള്ളത്തിൻ്റെ കണ്ടൻസ് എല്ലാം വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ബ്ലഡിലേക്ക് കയറിയിട്ട് ഈ ബ്ലഡ് നമ്മുടെ ബോഡി സർക്കുലേഷനിലൂടെ വന്ന് ലങ്സിലേക്ക് വരും. ലങ്സിൽ നിന്ന് വന്നിട്ട് അത് ബോഡി പ്യൂരിഫിക്കേഷൻ സമയത്ത് ഓക്സിജനുമായിട്ടുള്ള ഒരു മിക്സിങ് നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞാൽ ഈ എയർ, ഈ മോശമായിട്ടുള്ള ബാഡ് സ്മെല്ലുള്ള ഈ ഒരു എയറാണ് നമ്മുടെ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെയാണ് ഈ ബാഡ് ബ്രത്ത് വരുന്നത്. അല്ലാതെ നമ്മൾ പല കാരണങ്ങളുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ഈ വിഷയം എടുത്ത് പറയുന്നത് വെച്ചാൽ, ഇതിൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞ ലിസ്റ്റുകളെല്ലാം അവർ ഓൾറെഡി ട്രൈ ചെയ്തു. അവർ ബ്രഷ് മാറ്റി സോഫ്റ്റ് ബ്രഷ് ആക്കി, അതേപോലെ ഏലക്ക, ജീരകം, നേരത്തെ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു, നാക്ക് പഠിച്ചു, ഡെന്റിസ്റ്റിനെ കണ്ടിട്ടെല്ലാം അടച്ചു, എന്നിട്ടും ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളവർക്ക്, പിന്നെ ഈ ഡയബറ്റീസ് കണ്ടീഷൻ ഇല്ലേ, നമ്മളിപ്പം പ്രമേഹമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ തൊണ്ട ഡ്രൈ ആകാണ്, വാ ഡ്രൈ ആകാണ്. അപ്പോൾ അവർ പറയുന്നത് സെലൈവ എനിക്ക് കട്ടിയായ പോലെ, എനിക്ക് ഈ തുപ്പലൊക്കെ ഭയങ്കര കട്ടിയായ പോലെ തോന്നാറുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈ ആകാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വെള്ളം കുടിക്കുന്നൊരു ബുദ്ധിമുട്ട് വരാറുണ്ട് എന്നുള്ളതൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് കാരണം സെലൈവ വായിൽ നിന്നും കുറഞ്ഞു വരുമ്പോഴത്തേനും അവിടെ മെയിനായിട്ടും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകും. അങ്ങനെയാണ് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതേപോലെ COPD related ആയിട്ടുള്ള condition, chronic obstructive pulmonary disease എന്നാണ് അതിന് പറയുന്നത്. അതിൽ പല രീതിയിലുണ്ട്. ബ്രോങ്കൈറ്റിസ് റിലേറ്റഡ് ആയിട്ട്, അതായത് ബ്രോങ്കിലാസ്മ റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ അങ്ങനത്തെ ശ്വാസമുട്ടലുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിരന്തരമായി ഇങ്ങനെ പുകവലിച്ച് പുകവലിച്ച് എംഫസിമ പോലത്തെ കാര്യങ്ങളെല്ലാം വന്നിട്ട് ബോഡിയുടെ സ്ട്രക്ചർ ജസ്റ്റ്, അതായത് നെഞ്ചുകൂടിൻ്റെ സ്ട്രക്ചർ തന്നെ മാറി ഇരിക്കുന്ന ഒരു ആൾക്കാരെ കണ്ടിട്ടില്ല. അതായത് ഫ്രണ്ട് ബാക്ക് മാത്രം ഇങ്ങനെ എക്സ്പാൻഡ് ആയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതേപോലെ ഈ ലങ് റിലേറ്റഡ് പ്രശ്നമുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതായത് നമ്മളെല്ലാം ട്രൈ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ ഈ ടോൺസിൽസിൻ്റെ അവിടെ ഒന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഈ ടോൺസിൽസിൻ്റെ അവിടെ ഈ ചെറുതായിട്ടുള്ള മഞ്ഞ കുരുക്കളോ അല്ലെന്നുണ്ടെങ്കിൽ ഈ അണ്ണാക്കിൻ്റെ ഭാഗത്തുള്ള മഞ്ഞ കുരുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ഒന്നും വേണ്ട, നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു കണ്ണാടിയുടെ മുമ്പിൽ വാന്ന് തുറന്ന് ഓപ്പണായിട്ട് ഒന്ന് ഡീപ്പായിട്ട് നോക്കിയാൽ മതി, എവിടെയാണ് എന്താണ് ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ നമുക്കതിന് മനസ്സിലാവും. അതൊരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടത് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. എന്നാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ വയറിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലങ് ഡിസീസ് സംസാരിച്ചു, ശ്വാസകോശത്തിനുമായിട്ട് ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ വയറിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു, മലബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ ഡെഫിഷ്യൻസി. അതായത് ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ കുടലിലെ ഹെൽത്തി ബാക്ടീരിയാസ് ഇല്ലാതാകുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതായത് നമ്മളിപ്പോൾ ആസിഡ് റിഫ്ലക്ഷൻ ഉള്ള നെഞ്ചരിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ജസ്റ്റ് വെള്ളം കുടിച്ചേച്ചൊന്ന് കുനിഞ്ഞാലും മതി. ഈ വെള്ളം കുടിച്ചിട്ട് ആമാശയത്തിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും അവിടെ ആസിഡുമായിട്ട് മിക്സ് ആവും. ആസിഡുമായിട്ട് മിക്സ് ആകുമ്പോഴത്തേനും അതിൻ്റെ pH ലെവലൊക്കെ മാറും. എന്നിട്ട് ഈ വീണ്ടും ഈ സെയിം വെള്ളം തന്നെ ഒന്ന് മുകളിലേക്ക് കയറി വന്നാൽ അവിടെ എല്ലാം പൊള്ളാൻ തുടങ്ങും. കാരണം അതിൻ്റെ കൂടെ ആസിഡ് മിക്സ് ആയി. അതേപോലെ ഒരു പഴം കഴിച്ചാലും ഏത് ഭക്ഷണം കഴിച്ചാലും ആസിഡ് മിക്സ് ആയതിനു ശേഷം വീണ്ടും മുകളിലേക്ക് കയറി വരുമ്പോഴാണ് ഈ നെഞ്ചരിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് വയനാറ്റം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. സ്കിൻ ഇൻഫെക്ഷൻ ഉള്ള ആളുകൾക്ക് അവർ ശ്രദ്ധിക്കേണ്ടത് ഇത് കുടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടീഷൻ ആയതുകൊണ്ടും ഇറിറ്റേഷൻസ് വരുന്നത് കൊണ്ടും പ്രോട്ടീൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻടോളറൻസ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ വായനാറ്റം വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഇപ്പം സാധാരണ നമ്മൾ ഒരു ബാഡ് ബ്രെത്ത് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ സാധാരണ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണ്? ആദ്യം നമ്മൾ ബ്രഷ് ഒരു 2-3 മാസം കൊണ്ട് ബ്രഷ് മാറണം. അത് എന്തായാലും, കാരണം നമുക്ക് 70-80 വയസ്സെന്നൊക്കെ പറയുന്നതാണ് പ്രായമാകുന്നതെങ്കിൽ ഒരു ബ്രഷിനെ സംബന്ധിച്ചോളം, ടൂത്ത് ബ്രഷിനെ സംബന്ധിച്ചോളം മാക്സിമം 3 മാസം, അതിൽ കൂടുതൽ അതിന് ആയുസില്ല. പക്ഷേ നമ്മൾ ചില ആളുകളുടെ ബ്രഷ് കാണാറില്ലേ, ആ ബ്രഷ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇങ്ങനെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ഈ ബ്രഷിലാണ് വീണ്ടും വീണ്ടും അവരിങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തോരു ഡാമേജാണ് നമ്മുടെ പല്ലിന് മോണയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. എത്രയാണ് കൂടിപ്പോയ ഒരു 50 രൂപ അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 150 രൂപയുടെ ഉള്ളിൽ നല്ല ബ്രഷുകളൊക്കെ കിട്ടും. കാരണം പുറത്തുള്ള ആളുകൾ അവരെല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ US-ലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇലക്ട്രിക് ബ്രഷാണ്. അത് അവർക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ റൊട്ടേഷൻ മൂവ്മെൻറ്റിലൂടെ അത് തന്നെ ക്ലീൻ ആക്കി എടുക്കുന്നതാണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടെ നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു നമ്മുടെ രീതി തന്നെ. പിന്നെ നമ്മൾ ബ്രഷ് സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, അതിനകത്ത് എത്ര ടൈപ്പ് ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല, അവർ നോക്കാറില്ല. ഒരു ബ്രഷ് തരും എന്ന് മാത്രം, ടൂത്ത് ബ്രഷ് തരുമോ എന്ന് മാത്രമേ പറയാറുള്ളൂ. അതിൻ്റെ ഏത് അപ്പം കടയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കറിയണം, ചോദിക്കും നിങ്ങൾക്ക് ഹാർഡ് വേണോ, മീഡിയം വേണോ, സോഫ്റ്റ് വേണോ, എക്സ്ട്രാ സോഫ്റ്റ് വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എപ്പോഴും സോഫ്റ്റാണ്. പക്ഷേ അതെ, സോഫ്റ്റ് മാത്രമല്ല, അതിൻ്റെ ഹെഡ് കുറച്ച് ചെറിയ രീതിയിലായിരിക്കണം. ഹെഡ് വലിയ രീതിയിലുള്ള ബ്രഷ് നമ്മൾ എടുക്കാതിരിക്കുക. പിന്നെ അതിനകത്ത് കുറച്ച് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് നമ്മൾ ബ്രഷ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു 2-3 മിനിറ്റൊക്കെ ബ്രഷ് ചെയ്യുന്നത് ഓക്കെ. ചിലരൊക്കെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യാറുണ്ട് എത്രയോ നേരം. ചിലപ്പോൾ 10 മിനിറ്റൊക്കെ ബ്രഷ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ചിലർ കുളിച്ചുകൊണ്ട് ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ളവരുണ്ട്. കാരണം പല ഹോസ്റ്റലിൽ താമസിക്കുന്നവരൊക്കെ ഇങ്ങനെ ചില ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ അതിലൊരാൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളിങ്ങനെ നിന്ന് ഒരു അര മണിക്കൂർ ബ്രഷിംഗ് ആണ്, നാട്ടുകാര്യങ്ങൾ സംസാരിച്ച്, വീട്ടുകാര്യങ്ങൾ സംസാരിച്ച്, കോളേജിനെ കുറിച്ചുള്ള ഡിസ്കഷന്, പഠിത്തത്തിനെ കുറിച്ചുള്ള ഡിസ്കഷന്, ഇന്ന് ഔട്ടിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതെല്ലാത്തിൻ്റെ സമയത്ത് നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ബ്രഷിങ്ങോ ബ്രഷിംഗ് ആണ്. പക്ഷെ അങ്ങനെ പല്ല് തേഞ്ഞ് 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 ഒരു വഴിയാവും. അതുകൊണ്ട് ഒരു 3 മിനിറ്റ് കൂടുതൽ ബ്രഷ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ ഒരളവ് മതി. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഈ രാത്രിയിൽ ഒരു 5-8 മണിക്കൂറോളം വായിൽ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് ആകുമ്പോഴത്തേനും പിന്നെ അതിലൂടെയാണ് ബാഡ് സ്മെൽ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പിറ്റേ ദിവസം രാവിലത്തേക്ക് ബ്രഷ് ചെയ്തിട്ട് ഓക്കെ. പക്ഷേ ഇത് നമ്മൾ വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ രാത്രി കിടക്കുമ്പോൾ എത്ര പേര് ബ്രഷ് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ ചെറിയ കുഞ്ഞു കുട്ടികളുള്ള സമയത്ത് തന്നെ അവരെ ശീലിപ്പിച്ചെടുക്കുക. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊരു ബ്രഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറയുവാണ്, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് 60 വയസ്സായി, പക്ഷേ ഞാൻ ഇതുവരെ രാത്രി കിടക്കുമ്പോൾ ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല, എനിക്കിപ്പോഴും എന്തോ ഒരു ഇത് തോന്നുന്നില്ല, അങ്ങനെ ബ്രഷ് ചെയ്യണമെന്നൊരു തോന്നുന്നില്ല. അപ്പോഴേ ഞാൻ ആലോചിച്ചു, അപ്പോൾ നോക്കിക്കേ, പിന്നെ ആ ആളൊരു പ്രിൻസിപ്പാളായിരുന്നു കേട്ടോ, അതുകൂടെ ഒരു രസമാണ്. അപ്പോൾ നമ്മുടെ പൊസിഷനോ നമ്മുടെ എഡ്യൂക്കേഷനോ ക്വാളിഫിക്കേഷനോ ഒന്നുമല്ല, നമ്മുടെ ശീലമാണ്. നമ്മളത് ശീലിച്ച് വന്നാൽ അതങ്ങ് സ്മൂത്തായിട്ട് പൊക്കോളും. പക്ഷേ അത് ഒരു പ്രായം കഴിഞ്ഞിട്ട് നമുക്ക് ശീലിച്ചെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മൾ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ശീലിപ്പിച്ച് ഒരു 1-2 മാസം അങ്ങനെ നിർബന്ധമായിട്ട് ശീലിപ്പിച്ച് കഴിയുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും രാത്രി കിടക്കുന്നതിന് മുമ്പ് ബ്രഷ് ചെയ്യണമെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഫ്ലോസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഫ്ലോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്നാലും പറയുകയാണ്. ഫ്ലോസ് എന്ന് പറയുന്നത് നമ്മൾ കട്ടി കുറഞ്ഞൊരു നൂല് പോലെ ഒരെണ്ണമാണ് നമ്മളിങ്ങനെ ഗ്യാപ്പിലിട്ട് ഇങ്ങനെ എടുക്കും. നമ്മൾ എത്ര ബ്രഷ് ചെയ്താലും ഈ പല്ലിൻ്റെ ഇടയ്ക്ക് അടിഞ്ഞുകൂടിയ ആഹാര വസ്തുക്കൾക്കൊക്കെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചീഞ്ഞ് വരും, ആ മണം ഉണ്ടാകും. അതാണ് ഏറ്റവും കൂടുതൽ ദുർഗന്ധം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ ഫ്ലോസ് എന്നൊക്കെ പറയുന്നത് മാക്സിമം ഒരു മിനിറ്റ് എടുക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ 1 മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. എത്ര നേരത്തേക്ക് പോലും നമുക്ക് വായിൽ ഒരു പ്രശ്നമില്ലാതെ നമുക്കിരിക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ റെഗുലർ ആയിട്ടുള്ള ഡെന്റൽ ചെക്കപ്പ്. നമ്മൾ പല്ലിന് പ്രശ്നമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ, ഈ വീഡിയോ കാണുന്നവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് പല്ലിന് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എനിക്ക് പല്ലിന് പുളിപ്പുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പല്ലിന് കേടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ ഇടയ്ക്ക് കയറി നിൽക്കുന്ന രീതിയുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ വായനാറ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടോ, എന്താണെന്ന് നോക്കിയാൽ മതി. പല്ലിൻ്റെ കളർ മാറുന്നുണ്ടോ, A to Z ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ പല്ലെന്നൊക്കെ പറയുന്നത് ജീവിത അവസാനം വരെ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ എത്ര ക്ലിയർ ആയിട്ട് നോക്കുമോ അത്രയും നല്ലത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പല്ലിന് മഞ്ഞപ്പ് കളർ വരിക, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കുറേ കാര്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ട് തിക്കാകുക, അന്നേരം അത് ഉടനെ ഡെന്റിസ്റ്റിനെ കണ്ട് അതെല്ലാം ക്ലീൻ ചെയ്യിച്ചെടുക്കണം. അതൊക്കെ അതാണ് റെഗുലർ ആയിട്ടുള്ള ഓറൽ ചെക്കപ്പ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നെ ഒരു പുവർ ഡയറ്റ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ മധുര ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പല്ലിൻ്റെ ഡാമേജ് ഉണ്ടാകും. പല്ലിൻ്റെ ഡാമേജ് ഉണ്ടാകുന്നത് മാത്രമല്ല, ഈ ദുർഗന്ധം ബാഡ് ബ്രെത്ത് വളരെ കൂടുതലായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു അർജൻറ്റിനെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളൊന്ന് മൗത്ത് ഫ്രഷ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗം, ചൂയിങ് ഗം എടുത്ത് കഴിക്കാമെന്ന് വെച്ചു. ആ ചൂയിങ് ഗം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഷുഗർ ഫ്രീ ആണെങ്കിൽ മാത്രമേ ആ ചൂയിങ് ഗം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ, അത് മിൻറ്റ് ഫ്ലേവർ എന്തോ ആയിക്കോട്ടെ, അത് ഫ്ലേവറിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, മധുരമായിട്ടുള്ള കാര്യങ്ങളാണ് വായിൽ നിൽക്കുന്നത് തന്നെ. ഈ മധുരം വായിൽ നിന്ന് കഴിഞ്ഞാൽ ഉടനെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകും, അതേപോലെ വാ ഡ്രൈ ആകും. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്വീറ്റ്സ് കഴിക്കുവാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചൂയിങ് ഗം കഴിക്കുവാണോ, അല്ലെ ചൂയിങ് ഗമ്മൊക്കെ ഭൂരിഭാഗം ആൾക്കാർ ഈ സ്മെല്ലിന് വേണ്ടി മാത്രം കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിക്കുന്നവരും വീണ്ടും ശ്രദ്ധിക്കണം, നിങ്ങൾ ഷുഗർ ഫ്രീ അല്ല എടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. ആ പ്രശ്നം കൊണ്ട് വീണ്ടും പ്രശ്നം കൂടുകയുള്ളൂ. ഇനിയിപ്പോൾ ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷന്, നെഞ്ചരിച്ചിൽ, പുളിച്ച കെട്ടൽ, വയർ കമ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ ഈ ചൂയിങ് ഗം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഈ ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷൻ കൂടും. കാരണം എന്തെങ്കിലും വായിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ ആസിഡ് പ്രൊഡക്ഷൻ കൂടും. അതുകൊണ്ട് ആ ഒരു കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വലിയ വലിയ പ്രശ്നങ്ങളില്ലാത്തവർ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഏലക്കായും ജീരകവും അതേപോലെ വെള്ളം കൂടി കുറയ്ക്കാതിരിക്കുക. കാരണം ഏലക്കായും ജീരകമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കുറച്ച് നേരത്തേക്ക് ആ ഫ്രഷ്നെസ് കിട്ടും. പക്ഷേ വെള്ളം കുടി എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് നമ്മുടെ സെലവയുടെ പ്രൊഡക്ഷനെ ഒന്ന് ഉത്തേജിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതാണ് ഈ ബാഡ് ബ്രെത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത്. അതുകൊണ്ട് വെള്ളം ധാരാളമായി കുടിക്കുക, മലബന്ധം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക. വയറ്റിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ പ്രശ്നമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ഈ വായ്നാറ്റത്തിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഈ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും ഒക്കെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനിൽ അത് ചെയ്യുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് ഈ വായ്നാറ്റത്തിന് പ്രശ്നം മാറാറുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് വയറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ലങ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ. പിന്നെ സൈനസ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം ഈ സൈനസിലെ ഏരിയകളിലെ കഫം നിറഞ്ഞ് നിൽക്കുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള സൈനസ് പ്രശ്നമുള്ളവർ, റിപ്പീറ്റഡ് ആയിട്ട് അലർജിയുടെ പ്രശ്നമുള്ളവർക്ക് വായ്നാറ്റത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ചുമ്മാ ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് പല്ല് തേച്ചിട്ട് തേഞ്ഞ് പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഈ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ നോക്കിയിരിക്കണം. അതുകൊണ്ട് ഞാൻ ചികിത്സിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ വയറ്റിലെ പ്രശ്നമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ ഡെഫിഷ്യൻസി തന്നെയാണ് അതിന് ഏറ്റവും കൂടുതലായിട്ട് കാരണം വരുന്നത്. പിന്നത്തെ ചെറിയ ചെറിയ കാരണങ്ങളാണ്. അതായത് ഈ പറയുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഒത്തിരി നാളുകളായിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല എന്ന് പറയുന്ന ആളുകളുടെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ആമാശയമായിട്ടുള്ളതും കുടലുമായിട്ട് ബന്ധപ്പെട്ടതും ലങ്സുമായിട്ട് ബന്ധപ്പെട്ടതും മലബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആക്കി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ഈ ചെയ്യുന്ന ചെറിയ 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 കാര്യങ്ങളുണ്ടല്ലോ, ഈ പറയുന്ന ബ്രഷിങ്ങും അതേപോലെ ചിലരൊക്കെ പേസ്റ്റൊക്കെ എത്രയോ നീളത്തിൽ നമ്മൾ ഈ ക്ലോസപ്പിൻ്റെ ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് കാണാറില്ലേ, ജസ്റ്റ് ഭയങ്കര നീളത്തിലൊക്കെയാണ് ഇടുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ചെറിയൊരു കടലയുടെ അത്ര ആവശ്യമേ നമുക്കുള്ളൂ. അപ്പോൾ ആ ഒരു ആ സൈസിൻ്റെ അത്രയും പേസ്റ്റ് യൂസ് ചെയ്താണ് തന്നെ ചെയ്യേണ്ടത്. പിന്നെ ഫ്ലൂറൈഡ് അത്യാവശ്യമുള്ള ഒരു പേസ്റ്റ് ആയിരിക്കും നല്ലത്. പിന്നെ സാധാരണ നമ്മൾ പല രീതിയിലുള്ള പേസ്റ്റുകളോട് കാണാറുണ്ട്. നമ്മളിപ്പോൾ ആ അഡ്വർടൈസ്മെൻറ്റ് വിശ്വസിച്ചിട്ടൊന്നും അല്ലെങ്കിൽ ക്ലോസപ്പിൽ കാണിക്കുന്ന പോലെ അടുത്ത് വന്നിട്ട് ഹാ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണ്. സൂക്ഷിച്ച് കണ്ട് ചെയ്യണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇമ്പ്രസ് ആകത്തില്ല, അവർ എന്താ പറയുക, തലകറങ്ങി വീഴാനുള്ള സാധ്യതകളെ കൂടുതലുള്ളൂ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക്. അതുകൊണ്ട് ഒരു പേസ്റ്റിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വായ്നാറ്റം മാറ്റാൻ പറ്റും എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തെടുത്ത് നോക്കണം. അതിൽ നമ്മുടെ പ്രശ്നം ഏതുണ്ടെന്ന് നോക്കി വെച്ചാൽ മതി. ഇനിയും നമ്മുടെ അനീമിയ കണ്ടീഷൻ, രക്തക്കുറവുള്ള ആളുകൾക്ക് ഇത് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രോട്ടീൻ അലർജി ഉണ്ടോ, ഗട്ട് റിലേറ്റഡ്, ഇൻറ്റസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, സ്കിന്നിൻ്റെ ചൊറിച്ചിലുള്ള ആളുകൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും കാണാറുള്ള ഒരു പ്രശ്നമാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാഡ് ബ്രെത്ത് എന്ന് പറയുന്ന ഒരു പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിനധികം സമയമൊന്നുമില്ല, 2-3 ആഴ്ച കൊണ്ട് നമ്മുടെ എത്ര 10ഓ 20ഓ 30ഓ കൊല്ലത്തെ ഈ പ്രശ്നം നമുക്ക് നിസ്സാരമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പല സമയങ്ങളിലും ഓറൽ ഡെന്റൽ ഒരു പ്രോപ്പർ ചെക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ അതിനൊരു ചേഞ്ചസ് വരാറുണ്ട്. പിന്നെ ബോഡി വെയിറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒത്തിരിയേറെ ആളുകൾ ശരീരഭാരം കൂടുന്നവർ, ഒബേസിറ്റി ഉള്ള ആളുകൾക്കൊക്കെയാണ് സാധാരണ വായ്നാറ്റം വരുന്നത്. അതുകൊണ്ട് അവരുടെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഡയറ്റിൽ ഏറ്റവും കൂടുതൽ, കാരണം ശരീര ദുർഗന്ധം കൂടുതലുള്ളത് ഈ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ്, വായ്നാറ്റം കൂടുതലുള്ളത് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ്. അപ്പോൾ അതിനെല്ലാം അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഡയറ്റിൻ്റെ വേരിയേഷൻസും അതേപോലെ ബാക്ടീരിയൽ ഗ്രോത്തും ഇതെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ നമ്മളിപ്പോൾ ഒരു മൗത്ത് സ്പ്രേ ഉണ്ട്, മൗത്ത് വാഷ് നമ്മളെല്ലാവർക്കും അറിയാം. മൗത്ത് വാഷിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കാണാറില്ല, മൗത്ത് വാഷിൽ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്തത് നോക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ വീണ്ടും ആ ഡ്രൈ ആക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ആൽക്കഹോൾ കണ്ടന്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ബാഡ് ബ്രത്തിന്റെ അളവ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏതൊരു ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഷുഗർ ഫ്രീ ആണോ ആൽക്കഹോൾ ഫ്രീ ആണോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു, ബ്രഷിൻ്റെ കാര്യങ്ങൾ ചെയ്തു, ഏത് രീതിയിലായിരിക്കണം, ഏത് കാറ്റഗറിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എത്ര നേരമാണ് ബ്രഷ് ചെയ്യേണ്ടത്, അതേപോലെ വാട്ടർ ഇൻടേക്ക്, വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച്, മലബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, അതുപോലെ വയറ്റിലെ പ്രശ്നങ്ങൾ, നെഞ്ചരിച്ചിൽ, പുളിച്ചേട്ടലോ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടീഷന്, അതുപോലെ സ്മോക്കിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൽക്കഹോളാണ് ഏറ്റവും കൂടുതൽ കുറയ്ക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ആൽക്കഹോൾ ബോഡിയിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും, ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കും. പിന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ മെഡിസിൻസ്. നമ്മളിപ്പോൾ ഏതെങ്കിലും anti depressants medicine, anti allergic ആയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ബോഡിയിലെ പ്രൊഡക്ഷൻ അങ്ങ് കുറയ്ക്കും, ഈ സെക്രീഷൻസ് ഒക്കെ കുറയ്ക്കും, സെലൈവയുടെ പ്രൊഡക്ഷൻ ഒക്കെ കുറയും. ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഈ വായനാറ്റത്തിന് പ്രശ്നങ്ങളുണ്ടാകും. അപ്പം മെഡിസിൻസിൻ്റെ കാര്യം, നമ്മളിപ്പോൾ ഒരു മെഡിസിൻ എടുക്കുമ്പോൾ അത് അറിഞ്ഞിരിക്കണം, നമ്മുടെ ഇത് ഈ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ വേരിയേഷൻസ് ചേഞ്ചസ് എന്തെങ്കിലും വരുത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അതാണ് നമ്മൾ മെയിനായിട്ട്. നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ടോ ഇല്ലെന്ന് ആർക്കും അറിയത്തില്ല, പക്ഷേ നമുക്ക് ബാഡ് ബ്രെത്ത് ഉണ്ടോ ഇല്ലെന്നുള്ളത് എല്ലാവരും അറിയും. കാരണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു കാര്യങ്ങൾ. പിന്നെയുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോട്ടീൻ ഇൻടോളറൻസ്. നമ്മുടെ ശരീരത്തിൽ ചില പ്രോട്ടീൻസിനെ ദഹിപ്പിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാഡ് ബ്രെത്തുകൾ ഉണ്ടാകും, സ്കിന്നിൽ ഇറിറ്റേഷൻസ് തുടങ്ങും. ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പം തൈറോയ്ഡ് റിലേറ്റഡ്, ഹോർമോണൽ ചേഞ്ചസ്, ഇതെല്ലാം നമ്മൾ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള ഡീപ്പായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് അതിൻ്റെ റൂട്ട് കോസ് തന്നെ ക്ലിയർ ആക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.